സഹോദരങ്ങളായ വീട്ടമ്മമാർ പൊള്ളലേറ്റ് മരിച്ചു പോത്തന്നൂരിലാണ് സംഭവം ഉണ്ടായത് എടപ്പാൾ പോത്തന്നൂരിൽ സഹോദരങ്ങളായ വീട്ടമ്മമാർ പൊള്ളലേറ്റ് മരിച്ചു പോത്തന്നൂർ മാണിക്കപ്പാലം സ്വദേശികളായ അറുപത് വയസ്സുള്ള ചേലത്ത് പറമ്പിൽ കല്യാണി സഹോദരി അൻപത്തിരണ്ട് വയസ്സുള്ള തങ്കമണി എന്നിവരാണ് പൊള്ളലേറ്റ് മരിച്ചത് കഴിഞ്ഞ ദിവസം വൈകിട്ട് മണിയോടെ പോത്തന്നൂരിലെ വീട്ടിൽ വെച്ച് മണ്ണെണ്ണ ഒഴിച്ച് തീക്കുളുത്തിയ ഇരുവരെയും നാട്ടുകാർ ചേർന്ന് എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ ഇരുവരെയും തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു ഗുരുതരമായി പൊള്ളലേറ്റ് അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ കഴിഞ്ഞ ഇരുവരും പുലർച്ചെയാണ് മരണത്തിന് കീഴടങ്ങിയത് ഭർത്താവ് മരണപ്പെട്ട കല്യാണി മാണിക്കപ്പാലത്തെ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു താമസിച്ചു വന്നിരുന്നത് ഇവർക്ക് മക്കളില്ല കൂറ്റനാട് വാവന്നൂരിൽ താമസിച്ചിരുന്ന സഹോദരി തങ്കമണി മരുമകൾക്കൊപ്പം കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് മാണിക്കപ്പാലത്തെ കല്യാണി താമസിച്ചിരുന്ന വീട്ടിലെത്തിയത് വീട്ടിൽ വെച്ച് സഹോദരികളായ തങ്കമണിയും കല്യാണിയും തമ്മിലുണ്ടായ വാക്കുതർക്കത്തിനിടെ കല്യാണി മണ്ണെണ്ണ ഒഴിച്ച് സ്വയം തീ തീക്കൊളുത്തിയെന്നാണ് വിവരം സംഭവം കണ്ട് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെയാണ് സഹോദരി തങ്കമണിക്ക് പൊള്ളലേറ്റത് തൃശൂർ മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹം പൊന്നാനി പോലീസ് ഇൻക്വസ്റ്റ് നടത്തി